എന്റെ കൂടെ ഫ്രീ ആയി സലാലയിലേക്ക് വരുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. നമ്മുടെ ഇൻസ്പയർ ഗോന്റെ കീഴിലുള്ള ആദ്യത്തെ പാക്കേജ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാണ്, ദുബായിൽ നിന്നും സലാലയിലേക്കുള്ള ഒരു ബസ് പാക്കേജ്. അപ്പോൾ നമ്മൾ പോകുന്നുള്ളത് ഇതേ വരുന്ന ഓഗസ്റ്റ് 21-ാം തീയതി വ്യാഴാഴ്ച പോയിട്ട് 25-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തുന്ന ഒരു അടിപൊളി പാക്കേജ് ആയിരിക്കും. 5 ദിവസമാണെങ്കിലും നിങ്ങളുടെ ജോലിക്ക് ബുദ്ധിമുട്ടാവുന്നൊന്നും വിചാരിക്കേണ്ടതില്ല. കാരണം 2 ദിവസം മാത്രം ലീവ് എടുത്താൽ മതി. നമ്മൾ വ്യാഴാഴ്ച വൈകുന്നേരമാണ് പോകുന്നത്, തിങ്കളാഴ്ച രാവിലെ വരുന്നതും ചെയ്യുന്നുണ്ട്. വെള്ളിയും ശനി 2 ദിവസം മാത്രം ലീവ് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത യാത്രയായിരിക്കും. കാരണം നമ്മുടെ GCCയിലെ കേരളം എന്നറിയപ്പെടുന്ന ഒമാനിലെ സലാല, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെയും ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെയും ഇമ്രാൻ നബി അലൈഹി ഇസ്ലാമിന്റെയും ഉവൈസുൽ ഖർണി റളിയല്ലാഹുവിന്റെയും ചേരമാ പെരുമാൾ, അങ്ങനെ എല്ലാവരുടെയും മക്ബറകളും പ്രകൃതി രമണീയമായ ഒരുപാട് കാഴ്ചകളും കാണുന്ന ഒരു അടിപൊളി യാത്രയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക്
Food, accommodation, private beach and resort, luxury bus, tour guide,
entry fees, Omani visa assistance, insurance തുടങ്ങി A to Z കാര്യങ്ങളും നമ്മുടെ ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ലിമിറ്റഡ് സീറ്റാണ്, ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇതുള്ളത്. അതും ടാബി ടമാര ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് 4 ഗഡുക്കളായിട്ടും പൈസ അടച്ചാൽ മതിയാവുന്നതാണ്. ഇനി ഗ്രൂപ്പിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് വേൾഡ് വൈഡ് എവിടേക്ക് വേണമെങ്കിലും നമ്മൾ പാക്കേജ് അറേഞ്ച് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻസ്പയർഗോന്റെ കീഴിൽ. അപ്പോൾ ഫ്രീ ആയി നമ്മുടെ പാക്കേജിൽ ഒരാൾക്കാണ് അവസരമുള്ളത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്റെയും ഇൻസ്പയർഗോന്റെയും ഒരു കോമൺ ഫോളോവർ ആയിരിക്കുക. ഈ വീഡിയോ UAE-യിലുള്ള നിങ്ങളുടെ ഒരു 4 ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. UAE-യിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് കമന്റിൽ മെൻഷൻ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇന്നേക്ക് 5-ാം ദിവസം നമ്മൾ രാത്രി 10 മണിക്ക് ലൈവിൽ വന്ന് നിങ്ങളെല്ലാവരെയും കാണിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. UAE-ക്ക് പുറത്തുള്ള ഒരാളാണ് വിന്നർ ആയതെങ്കിൽ UAE-യിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു അവസരം നിങ്ങൾ കൊടുക്കാവുന്നതാണ്. ഏതായാലും ഗിവ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ വിഷമിക്കേണ്ട. നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്കൊരുമിച്ച് സലാല പോവാം.